വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്ക് പകരം മത്സരിക്കുന്നത് പ്രിയങ്കയാണ്. വയനാട് ലോക്സഭാ മണ്ഡലം ഒഴിയാൻ രാഹുൽ ഗാന്ധി തീരുമാനിച്ചു. പകരം രാഹുൽ ഗാന്ധി തന്റെ സഹോദരിയെ വയനാടിന് സമ്മാനിച്ചു. വയനാട് അതോടുകൂടി ആവേശഭരിതമാണ്. പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിയേക്കാൾ ഇരട്ടിയാക്കാൻ വേണ്ടി വയനാട് മണ്ഡലം ഒരുങ്ങി. വയനാട്ടിലെ ജനങ്ങൾ പ്രിയങ്ക ഗാന്ധിയെ ചേർത്ത് പിടിക്കുന്നു. അതിനിടയിൽ മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി വന്നിരിക്കുന്നു. പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നതിന് എല്ലാവിധ പിന്തുണയും താൻ നൽകുമെന്നും പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നിന്ന് വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നും പറയുന്നത് അവരുടെ ഭർത്താവ് റോബർട്ട് വാദ്രയാണ്. രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെന്ന് പ്രിയങ്കയെ സജീവമായി താൻ പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഉചിതമായ സമയം വരുമ്പോൾ താനും പ്രിയങ്കയ്ക്കൊപ്പം പാർലമെന്റിൽ ഉണ്ടാകുമെന്നും വാദ്ര പറഞ്ഞിരിക്കുന്നു. ഇത്തവണ തീരുമാനമെടുത്തപ്പോൾ, പ്രിയങ്ക വയനാട്ടിൽ നിന്ന് മത്സരിക്കണമെന്ന തീരുമാനം എടുത്തപ്പോൾ നോ എന്ന് താൻ പറഞ്ഞില്ല. പ്രചരണത്തിൽ മാത്രമായി ഒതുങ്ങാതെ രാഷ്ട്രീയത്തിലും പാർലമെന്റിലും പ്രിയങ്ക സജീവമാകേണ്ടത് ആവശ്യമാണ്, ജനങ്ങളുടെ ആവശ്യം. അവർ വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. ഞാനും പോരാടും അവർക്കൊപ്പം. അതാണ് എന്റെ മുദ്രാവാക്യം. പാർലമെന്റിലെത്തിയാൽ ഇതിലും മികച്ച രീതിയിൽ അവർക്ക് പ്രവർത്തിക്കാനാകുമെന്നും റോബർട്ട് പറഞ്ഞിരിക്കുന്നു. പ്രചരണത്തിൽ പങ്കെടുത്തതുകൊണ്ടല്ല, അവർ ഉറപ്പായും പാർലമെന്റിലെത്തേക്ക് എത്തേണ്ടത് എന്റെ കൂടെ താൽപര്യമാണ്. ഞാൻ സന്തോഷവാനാണ്. ജനങ്ങൾ മികച്ച ഭൂരിപക്ഷത്തിൽ അവരെ വിജയിപ്പിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ ഒരു പാഠം പഠിപ്പിച്ചതിന് ഇന്ത്യയിലെ ജനങ്ങൾക്ക് നന്ദി. മതാധിഷ്ഠിതമായ രാഷ്ട്രീയമാണ് പ്രിയങ്കയുടെ പ്രത്യേകത. മതങ്ങൾക്ക് അപ്പുറമുള്ള രാഷ്ട്രീയം, അതാണ് കോൺഗ്രസിന്റെ പ്രത്യേകത. മുമ്പ് അമേഠി മണ്ഡലത്തിൽ താൻ മത്സരിക്കണമെന്നാണ് ജനങ്ങളുടെ താൽപര്യമെന്ന് റോബർട്ട് വധേര പറഞ്ഞിരുന്നു. എന്നാൽ സോണിയാഗാന്ധിയുടെയും ഗാന്ധി കുടുംബത്തിന്റെയും വിശ്വസ്തനായ കിഷോർലാൽ ശർമ്മയാണ് അമേഠിയിൽ മത്സരിച്ചതും വിജയിച്ചതും. അതിനു പിന്നാലെയാണ് പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വധേരയുടെ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. താനും സജീവമായി രാഷ്ട്രീയത്തിൽ ഇറങ്ങും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഉചിതമായ സമയത്ത് താൻ തീരുമാനം കൈക്കൊള്ളും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ പ്രധാന അജണ്ടയായി മാറുകയാണ്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചാൽ ജയിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഭൂരിപക്ഷം എത്രയാണെന്ന് തീരുമാനിച്ചാൽ മതി, പ്രിയങ്ക ജയിക്കും.
പ്രിയങ്കയ്ക്കെതിരെ മത്സരിക്കാൻ cpi തയ്യാറെടുക്കുകയാണ്. ഒരു നേർച്ചക്കോഴിയെ നിർത്തുക. ബി ജെ പി ഒരു നേർച്ചക്കോഴിയെ തയ്യാറാക്കി കഴിഞ്ഞു, നമ്മുടെ അബ്ദുള്ളക്കുട്ടി. അതിനിടയിലാണ് റോബർട്ട് റോബർട്ട് വധേരയുടെ വാക്കുകൾ വന്നിരിക്കുന്നത്. അദ്ദേഹവും രാഷ്ട്രീയത്തിൽ ഇറങ്ങും എന്ന് തന്നെയാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. പാർലമെന്റിൽ പ്രിയങ്കയ്ക്കൊപ്പം താനും ഉണ്ടാകും എന്നാണ് അദ്ദേഹം പറയുന്നത് വരും നാളുകളിൽ. എന്തായാലും റോബർട്ട് വധേരയുടെ വാക്കുകൾ വൈറലായി മാറുകയാണ്. റോബർട്ട് വധേര രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിനെപ്പറ്റി ഒരുപാട് ഒരുപാട് ചർച്ചകൾ വന്നു കഴിഞ്ഞു. അമേഠിയിൽ അദ്ദേഹം മത്സരിക്കണമെന്ന് കോൺഗ്രസിന്റെ ഒരു വിഭാഗം ആഗ്രഹിച്ചിരുന്നു. പക്ഷേ കിഷോർലാൽ ശർമ്മയെ മത്സരിപ്പിച്ചു ഗാന്ധി കുടുംബം. ഗാന്ധി കുടുംബം അമേഠിയിൽ മത്സരിക്കുക മാത്രമല്ല, അവിടെ ശക്തമായ വിജയം നേടുകയും ചെയ്തു, ആധികാരികമായ വിജയം നേടുകയും ചെയ്തു. അതിനുശേഷമുള്ള സ്ഥിതിവിശേഷങ്ങളാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി രാഹുൽ ഗാന്ധി ഒഴിഞ്ഞ വയനാട്ടിൽ മത്സരിക്കുന്നു. റോബർട്ട് സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു.